Welcome back to my YouTube channel Snake Rescuer Raji T V M. പാമ്പുകളെ ഇണചേരാൻ സമ്മതിക്കാത്ത വില്ലത്തി അത് ഞാൻ തന്നെയാണ്. തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിലെ പഴകുറ്റിയിൽ ഒരു വീട്ടിൽ വിറകുപുരയ്ക്കടുത്തായിട്ട് രണ്ട് പാമ്പുകൾ ഇണചേരുന്നത് വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ട് എന്നെ അറിയിക്കുകയായിരുന്നു. ആ വീടിൻ്റെ ഓണറുടെ മകൾ എൻ്റെ വീടിനടുത്തായിരുന്നു. അപ്പോൾ അപ്രകാരം ആ കുട്ടി എൻ്റെ വീട്ടിൽ വന്ന് പറയുകയും വീഡിയോ എന്നെ കാണിക്കുകയും ചെയ്തു. അതനുസരിച്ച് അവ തികച്ചും വിഷമില്ലാത്ത കാട്ടുപാമ്പുകളാണെന്ന് അവരെ ബോധ്യപ്പെടുത്തുകയും എത്രയും വേഗം ഞാൻ അവിടെ എത്തി ആ പാമ്പുകളെ റെസ്ക്യൂ ചെയ്യുകയും ചെയ്തു. ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലാണ് പാമ്പുകൾ സാധാരണയായി ഇണചേരാറുള്ളത് എന്ന് നമുക്കറിയാം. പക്ഷേ കാലാവസ്ഥാ വ്യതിയാനം അനുസരിച്ച്, പ്രത്യേകിച്ച് ഇതുവരെ മഴയായിരുന്നു, ഇനി ഈ മഴ മാറിയതിനാൽ നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിലായിരിക്കും പാമ്പുകളുടെ ഇണചേരൽ നടക്കാറുള്ളത്. ആയതിനാൽ ഈ മാസങ്ങൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വീടിൻ്റെ പരിസരവും വീടും വൃത്തിയായി സൂക്ഷിക്കാൻ ശ്രമിക്കുക. വീടിനോട് ചേർന്ന് നിൽക്കുന്ന മരത്തിൻ്റെ ചില്ലകൾ വെട്ടി മാറ്റുവാൻ ശ്രമിക്കുക. വീടിൻ്റെ പരിസരത്ത് ഇഷ്ടികയും കല്ലും വാരിക്കൂട്ടി ഇടാതിരിക്കാൻ ശ്രമിക്കുക. ഭക്ഷണ അവശിഷ്ടങ്ങൾ അലക്ഷ്യമായി നിക്ഷേപിക്കാതിരിക്കുക, കാരണം എലികൾ വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഷൂസോ ഹെൽമറ്റോ ധരിക്കുമ്പോൾ അതിനകം വ്യക്തമായി നിരീക്ഷിച്ചതിന് ശേഷം മാത്രം ധരിക്കുക. വീടിൻ്റെ പരിസരത്തോ വീടിനകത്തോ ചപ്പ് ചവറുകൾ വാരി കൂട്ടിയിടാതിരിക്കുവാൻ ശ്രമിക്കുക. കാലാവസ്ഥ അനുകൂലമാകുമ്പോൾ പെൺപാമ്പുകൾ പുറപ്പെടുവിക്കുന്ന ഫെറമോണിൻ്റെ ഗന്ധം ആകർഷിച്ച് ആ പരിസരത്തുള്ള ഒരേ ഇനത്തിൽപ്പെട്ട ഒരു പാമ്പല്ല ഒന്നിലധികം ആൺപാമ്പുകൾ ഇണചേരാൻ വരാൻ സാധ്യത ഉള്ളതിനാൽ സൂക്ഷിക്കുക എല്ലാവരും. ഒന്നിലധികം ആൺപാമ്പുകൾ എത്തിച്ചേർന്നാലും അവ തമ്മിൽ മല്ലയുദ്ധം നടന്ന ശേഷം ജയിക്കുന്ന ആൾ മാത്രമേ ആ പെൺപാമ്പിനോട് ഇണചേരുകയുള്ളൂ. ഈ ആധുനിക യുഗത്തിലും പലരും വിചാരിക്കുന്നത് ചേരയും മൂർഖനും തമ്മിലാണ് ഇണചേരുന്നതെന്ന്. പക്ഷേ അതൊരു അന്ധവിശ്വാസമായി കണക്കാക്കാവുന്ന ഒരു തെറ്റായ ധാരണ തന്നെയാണ്. ഓരോ ഇനം പാമ്പുകൾക്കും ആണും പെണ്ണുമുണ്ട്. അവ തമ്മിൽ മാത്രമേ ഇണചേരുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയാൻ ശ്രമിക്കുക. എന്ന് വെച്ചാൽ ചേരയ്ക്ക് ചേര, നീർക്കോലിക്ക് നീർക്കോലി, മൂർഖന് മൂർഖൻ, എട്ടടി വീരന് എട്ടടി വീരൻ, അണലിക്ക് അണലി, അങ്ങനെ രാജവെമ്പാലയ്ക്ക് രാജവെമ്പാല, അങ്ങനെ അങ്ങനെ അങ്ങനെ. പിന്നെ മറ്റൊരു തെറ്റായ ധാരണ കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. അണലി പ്രസവിക്കുന്ന മക്കളെല്ലാം പല ഇനത്തിൽപ്പെട്ടതാണെന്ന്. അണലി പ്രസവിക്കുന്നത് അണലിയുടെ കുഞ്ഞുങ്ങളെ മാത്രമാണ്. അല്ലാതെ നീർക്കോലിയുടെയോ അല്ലെങ്കിൽ മൂർഖൻ്റെയോ ശംഖുവരേൻ്റെയോ ചുരുട്ടയുടെയോ കുഞ്ഞുങ്ങളെ അല്ല പ്രസവിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അണലിയുടെ ഉപകുടുംബമായ ക്രോറ്റാലിൻ വിഭാഗത്തിൽപ്പെട്ട പിറ്റ് വൈപ്പേഴ്സ് പോലും അണലിയുടെ കുഞ്ഞായിട്ട് ജനിക്കുന്നില്ല.
നമുക്കെല്ലാവർക്കും അറിയാം, മൂർഖനും രാജവെമ്പാലയും ചേരയും ശംഖുവരയനും നീർക്കോലിയും ചുരുട്ടയുമൊക്കെ മുട്ടയിട്ട് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുകയാണ് ചെയ്യുന്നത്, അല്ലേ? എന്നാൽ പ്രസവിക്കുന്ന വിഷപ്പാമ്പുകൾ അണലി വർഗത്തിൽപ്പെട്ടതാണെങ്കിൽ പ്രസവിക്കുന്ന വിഷമില്ലാത്ത പാമ്പുകളിൽ സാൻഡ്ബോസ് അഥവാ മണ്ണൂലി എന്ന ഇനത്തിൽപ്പെട്ടവയുമാണ്. എന്നാൽ നമ്മളിൽ പലർക്കും അറിഞ്ഞൂടാത്തൊരു വിശേഷം കൂടിയുണ്ട്. അണലിയുടെ വയറ്റിൽ നിക്ഷേപിച്ചിരിക്കുന്ന മുട്ടകൾ വിരിഞ്ഞതിന് ശേഷം അവ പ്രസവിക്കുകയാണെന്ന് എത്ര പേർക്കറിയാം? അണലിയുടെ വിശേഷങ്ങൾ ഈ വീഡിയോയിൽ കൂട്ടിക്കുഴയ്ക്കുന്നില്ല, അതൊരു പ്രത്യേകം വീഡിയോ ചെയ്യുന്നുണ്ട്. അണലിയെക്കുറിച്ചുള്ള പല മിത്തുകൾ, അണലി വാ തുറക്കുമ്പോൾ മരിച്ചിനി ഊറ്റുന്ന വെള്ളത്തിൻ്റെ സ്മെല്ലാണ് എന്നൊക്കെ പല തെറ്റിദ്ധാരണകളുണ്ട്. അതെല്ലാം കൂടെ മറ്റൊരു ചാപ്റ്ററിൽ ചിത്രീകരിക്കുന്നതാണ്. നമുക്ക് കാട്ടുപാമ്പിലേക്ക് തിരിച്ചു വരാം. പറഞ്ഞു പറഞ്ഞ് കാട് കയറിപ്പോയല്ലേ? ആ എന്തായാലും കാട്ടുപാമ്പിനെ പലരും അണലിയായിട്ട് ചിത്രീകരിക്കാറുണ്ട്, ശംഖുവരയനായിട്ടും ചിത്രീകരിക്കാറുണ്ട്. കാട്ടുപാമ്പിനെ കണ്ടാൽ തിരിച്ചറിയാവുന്ന ഒരേ ഒരു മാർഗം അതിൻ്റെ തല മുതൽ കറുത്ത വളയത്തിൽ വർണ്ണ വെള്ളപ്പുള്ളി വയറിൻ്റെ മധ്യഭാഗം വരെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ബാക്കി വാലിൻ്റെ അറ്റം വരെയും ആ പുള്ളി ഉണ്ടാവില്ല. ഈ വീഡിയോ ഇഷ്ടമായാൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ പുതിയൊരു അറിവുമായി വീണ്ടും കാണുന്നത് വരെ ബൈ.